SHASTHRADEEPTHI.
ഉറക്കത്തിന്റെ ശാസ്ത്രം. ശരീരവും മനസ്സും വിശ്രമാവസ്ഥയിലേക്ക് പോവുകയും വ്യക്തി അജ്യേഷ്ഠനാവുകയും തന്റെ പരിസരങ്ങളെ മറക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് നാം ഉറക്കം എന്ന് പറയുക. പ്രായഭേദമനുസരിച്ച് ഉറക്കത്തിന്റെ ആവശ്യകതയും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഒരു നവജാത ശിശു ദിവസത്തിൽ പതിനെട്ട് മണിക്കൂറിലധികം ഉറങ്ങുമ്പോൾ മുതിർന്ന മനുഷ്യന് ആറ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കമേ ആവശ്യം വരുന്നുള്ളൂ. ഉറക്കത്തിൽ നമ്മുടെ ശരീരം സൈറ്റോകൈനുകൾ, അണുബാധയെയും വീക്കത്തെയും ചെറുക്കുന്ന പ്രോട്ടീനുകൾ, പ്രത്യേക ആന്റിബോഡികൾ, രോഗപ്രതിരോധ കോശങ്ങൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ തന്മാത്രകൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ദോഷകരമായ അണുക്കളെ ഇല്ലാതാക്കുകയും രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അസുഖമുള്ള സമയങ്ങളിൽ കൂടുതൽ ഉറങ്ങാൻ പറയുന്നതിന്റെ കാരണവും ഇതുതന്നെ. കൂടാതെ പേശികളുടെ വളർച്ച, ടിഷ്യൂകളുടെ അറ്റകുറ്റപ്പണി, പ്രോട്ടീൻ സംശ്ലേഷണം, വളർച്ചാ ഹോർമോണിന്റെ വിതരണം എന്നിങ്ങനെയുള്ള നിരവധി അവശ്യ ശാരീരിക പ്രക്രിയകൾ പ്രധാനമായും ഉറക്കത്തിലാണ് നടക്കുക. ഉറക്കത്തിൽ തലച്ചോറിനുണ്ടാവുന്ന മാറ്റങ്ങളെ ഇലക്ട്രോ എൻസെഫലോഗ്രാം സിഗ്നലുകൾ ഉപയോഗിച്ചാണ് അളക്കുന്നത്. ഈ സിഗ്നലുകളുടെ അടിസ്ഥാനത്തിൽ ഉറക്കത്തെ പൊതുവിൽ എൻ റെം അഥവാ നോൺ റാപ്പിഡ് ഐ മൂവ്മെന്റ് ഉറക്കമെന്നും റെം അഥവാ റാപ്പിഡ് ഐ മൂവ്മെന്റ് ഉറക്കമെന്നും തരം തിരിച്ചിരിക്കുന്നു. റെം ഉറക്കത്തിലാണ് സ്വപ്നങ്ങളും അതിനൊപ്പമുള്ള ശാരീരിക മാനസിക ചേഷ്ടകളും സംഭവിക്കുന്നത്. ഉറക്കക്കുറവിന് ഒരു കാരണം ഉത്കണ്ഠയാണ്. ടെൻഷനടിച്ച് ആവശ്യമില്ലാത്ത പല ഹോർമോണുകളെയും ക്ഷണിച്ചു വരുത്തിയാൽ ഉറക്കം തടസ്സപ്പെടും. ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, ഹൃദയാഘാതം, പക്ഷാഘാതം, ഡയബറ്റിസ് തുടങ്ങിയ പ്രശ്നങ്ങളുമായി ഉറക്കമില്ലായ്മയ്ക്ക് ശക്തമായ ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. ഉണക്കപ്പഴങ്ങൾ, നട്ട്സുകൾ, ഹെർബൽ ടീ എന്നിവ ഉറക്കം കിട്ടാൻ നല്ലത് എന്നാണ് അറിവ്. ഉച്ചയ്ക്ക് നന്നായി കൂർക്കം വലിച്ച് ഉറങ്ങിയിട്ട് രാത്രി ഉറക്കമില്ല എന്ന പരാതിയിൽ കഴമ്പില്ല. നാപ്പ് അഥവാ അരമണിക്കൂറിൽ താഴെയുള്ള ഉറക്കം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതിന്റെ കാരണം ഈ ചെറിയ സമയത്തിൽ നാം റെം അവസ്ഥയിലുള്ള ഉറക്കത്തിലേക്ക് പോകുന്നില്ല എന്നതാണ്.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTHRADEEPTHI.